പ്രിയപ്പെട്ടവരെ നമസ്കാരം. ടീം വൃക്ഷായുർവേദം ഇന്നിവിടെ എത്തിയിട്ടുള്ളത് കൊല്ലത്ത് അൽഫോൻസ കശുവണ്ടി ഫാക്ടറിക്കുള്ളിലാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി പാക്ക് ചെയ്യുന്ന, പ്രോസസ്സിംഗ് നടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കശുവണ്ടി ഫാക്ടറിക്കകത്താണ് ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നല്ല വില കൊടുത്ത് വാങ്ങിയ ഒരു ഒലിവ് മരം ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ ഒലിവ് മരം പെട്ടെന്ന് അതിൻ്റെ പച്ചപ്പ് മായുകയും ഉണങ്ങാനും തുടങ്ങി. എന്നാൽ ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ ഒലിവ് മരത്തെ പരിശോധിച്ചപ്പോൾ അത് ഏകദേശം പൂർണ്ണമായിട്ട് ഉണങ്ങിയ ഒരു സ്ഥിതിയിലാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ എത്തുകയും ചെയ്തു. നിരവധി മരുന്ന് കൂട്ടുകൾ ഞങ്ങൾ ഇതിൽ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. ആ നിലയ്ക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ തളിർക്കുന്നതിന്, ആ ഒരു ചെറിയ പരീക്ഷണം എന്ന നിലയിൽ ഞങ്ങൾ ഈ മരുന്ന് കൂട്ട് ഇവിടെ ഈ മരത്തിൽ ലേപനം ചെയ്യുകയാണ്. വീണ്ടും ഒരു ആറുമാസം കൂടി കാത്തിരിക്കാം എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. ഞങ്ങൾ ഇത്രയും ഉണക്ക് ബാധിച്ച ഒരു മരത്തെ സാധ്യമായ എല്ലാ വൃക്ഷായുർവേദ കൂട്ടുകളും ഉപയോഗിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരീക്ഷണമാണ്. അതിൽ വൃക്ഷായുർവേദ ടീമിലുള്ള ഗോകുമാർ, സുധീഷ്, ഹരീഷ്, അഖിലേഷ് എന്നിവരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ശ്രമിച്ചു നോക്കാമെന്ന് മാത്രമേ ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.